Hello friends, welcome to mallu PC gamer. നമ്മളിന്ന് ട്രെയിൽ മേക്കേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ് കേസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ ട്രെയിൽ മേക്കേഴ്സ് 2.0 കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഗെയിം പ്ലേയും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഗൈസ്, welcome to നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണ് 2. എന്ന് വെച്ചാൽ അവർ പുതിയൊരു മാപ്പും പുതിയ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. പക്ഷേ പുതിയ മാപ്പ് പഴയ അവരുടെ ഗ്രാഫിക്സ് ഒക്കെ ആയിട്ട് നല്ലൊരു അപ്ഗ്രേഡാണ് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, സംഭവം കൊള്ളാം. നമുക്ക് സമയം കിട്ടുന്ന പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ട്രെയിൽ മേക്കേഴ്സ് എന്താണെന്ന് അറിയാൻ മേലാത്ത ആൾക്കാരുണ്ട്. ട്രെയിൽ മേക്കേഴ്സ് ഒരു എന്താണ് സാൻഡ് ബോക്സ് ആയിട്ടും കളിക്കാം, അല്ലെങ്കിൽ ക്യാമ്പയിനുണ്ട്. 2-3 ക്യാമ്പയിൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമ്പയിനാണ് റിലീസായിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. വെഹിക്കിൾസ് മെയിനായിട്ട് വെഹിക്കിൾസാണ് ഇതിന് ഒരു പ്രാധാന്യം. റേസിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റേസിങ്ങും അതുപോലെ തന്നെ എന്താണ് പ്ലെയർ ചേസ് ചെയ്യുന്ന പരിപാടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട്. ഇത് നമ്മുടെ ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന ഈ വെഹിക്കിൾസൊക്കെ ഓരോ പ്ലെയേഴ്സ് ബിൽഡ് ചെയ്ത വെഹിക്കിൾസാണ്. അതാണ് ഈ മേളിൽ ക്രിയേറ്റഡ് ബൈ എന്നും പറഞ്ഞ് എഴുതി കാണിക്കുന്നത്. ആർക്ക് വേണേലും ഇതുപോലെ കിടിലം കിടിലം വെഹിക്കിൾസ് ഉണ്ടാക്കാം. അപ്പോൾ എനിവേസ് ഗൈസ്, നമുക്കിതിലേക്ക് കടക്കാം. സിംഗിൾ പ്ലെയറിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതിന് നമുക്ക് സാൻഡ് ബോക്സിൽ പോയാലും നിങ്ങൾക്ക് എല്ലാ പാർട്സും വെഹിക്കിൾ ഉണ്ടാക്കാനുള്ള പാർട്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ റേസിംഗ് എന്നും പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുണ്ടാക്കിയ വെഹിക്കിൾസ് വെച്ച് നിങ്ങൾക്ക് റേസ് ചെയ്യാൻ പറ്റും. ഇത് വേറെ മൾട്ടിപ്ലെയറിൽ നിങ്ങൾക്ക് റേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ക്യാമ്പയിൻ 2.0 മെയിൻ ഒരു ക്യാമ്പയിനാണ്. നമ്മുടെ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പയനിയേഴ്സാണ്. നമുക്ക് പയനിയേഴ്സിലേക്ക് കയറാം. ഇതിനകത്തങ്ങനെ എന്താണ് ഒരു ബിൽറ്റിൻ വെഹിക്കിൾസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കണം. കൂടുതൽ ടൈം എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കുറേ ടൈം എടുത്ത് നിങ്ങൾക്ക് നല്ല കിടിലം കിടിലം വണ്ടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതിനകത്ത്. സ്ക്രാപ്പ് മെക്കാനിക്ക് പോലത്തെ അല്ലെങ്കിൽ സ്റ്റോം വർക്ക്സോ അങ്ങനത്തെ ഗെയിമൊക്കെ കളിച്ചിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് ആ ഒരു ബിൽഡിങ് സാധനം നിങ്ങൾക്ക് പിടികിട്ടും, എങ്ങനെ എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, മൈക്ക് ചെറിയൊരു ഇഷ്യൂ, അതിങ്ങനെ ഊരി ഊരി പോകുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഹാൻഡിൽ അത്ര കറക്റ്റായിട്ട് വർക്കാകുന്നില്ല. With your new capacity, you could add extra shotgun or a bulldog engine, for example. The choice is yours. Increase the limit further, keep helping out the settlements with missions. Enter the builder to make use of your increased power core limit. Okay. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ഇതിനകത്ത് നമ്മൾ ഒരു പുതിയൊരു ഐലൻഡിൽ നമ്മൾ വരികയാണ്. അവിടെ കുറച്ച് ഇതുപോലെ ഫ്രോഗിൻ്റെ ഷേപ്പുള്ള, താറാവിൻ്റെ ഷേപ്പ്, താറാവും പോട്ടെ, തവളയുടെ ഷേപ്പുള്ള കുറച്ച് ജീവികളാണുള്ളത്. അവരെ ഹെൽപ്പ് ചെയ്യുകയാണ് നമ്മളുടെ മെയിൻ പരിപാടി. അപ്പോൾ മാപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പഴയ ട്രെയിൽ മേക്കേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മാപ്പൊക്കെ കുറച്ചും കൂടെ കിടുവാണ്, നല്ല രസമാണ്. നമ്മുടെ ഇപ്പോഴത്തെ എന്താണ് ലെഗോ ഫോർട്ട്നൈറ്റിൻ്റെ ഒക്കെ ഒരു അത്ര ഒരു ക്വാളിറ്റി നമുക്ക് പുതിയ മാപ്പിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാപ്പ്. ഈ കിടക്കുന്നത് നമ്മുടെ വണ്ടിയാണ്, കണ്ടില്ലേ, വിളിച്ചാലെങ്കിൽ വലിയ സാധനം. അപ്പോൾ ഇത് ഞാൻ ബിൽഡ് ചെയ്തൊരു വെഹിക്കിളാണ്. അല്ലേ, കയറി കഴിഞ്ഞാൽ ഇതാണ് സെറ്റപ്പ്. പിന്നെ നമുക്കത് മാറ്റി പല രീതിയിലുള്ള വെഹിക്കിൾസ് ആക്കാൻ ട്രെയിൽ മേക്കേഴ്സിനകത്ത് ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ഒരു 4 സീറ്ററായി, 4 പേർക്ക് എക്സ്ട്രാ കയറാവുന്ന വണ്ടിയായി. അങ്ങനെ നിങ്ങൾക്ക് ഈ വണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം കേട്ടോ, രസമാണ് സംഭവം. നമ്മളിതാ പുറത്ത് ചാടി. ഇതാണ് നമ്മുടെ വണ്ടി. ഇത് നമ്മൾക്ക് ഇത് കണ്ടില്ലേ, നമുക്ക് പുതിയ 2 എൻജിനും പവർ കോറുകൾ കൂടുന്നതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു എൻജിൻ പോലത്തെ പവർഫുൾ യൂണിറ്റ് നമുക്ക് വണ്ടിയിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഈ പവർ കോർ ഉണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. വെപ്പൺ അല്ലെങ്കിൽ എൻജിൻ അങ്ങനത്തെ കിടിലൻ സാധനങ്ങൾ വെക്കണമെങ്കിൽ. There is a limit to how many power cores you can use at a time. To increase your limit you need to help settlements. Okay, അപ്പോൾ അതാണ് അതിൻ്റെ സെറ്റപ്പ്. ഈ വണ്ടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഴിച്ച് പണിയാം എന്നാണ് ഇതിനകത്തിപ്പം. അഴിച്ച് പണിയാൽ പുതിയ പുതിയ പവർ കോർ അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു ഗണ്ണ് വേണമെങ്കിൽ ഇതിനകത്ത് വെക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഇതിനകത്തോട്ട് വെക്കുന്നില്ല. നമുക്ക് ഈ മോഡലൊന്ന് മാറ്റിയിട്ട് ഗണ്ണ് വെച്ച മോഡൽ ഏതാണ് എൻ്റെ? ഓക്കെ, ഇതാണ് എൻ്റെ ഗണ്ണ് വെച്ച മോഡൽ. ഞാൻ വിചാരിക്കുന്നു രണ്ട് ഗണ്ണിപ്പോൾ നമുക്ക് ഓൾറെഡി ഉണ്ട്, മൂന്നാമതൊരു ഗണ്ണും കൂടെ വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. നമുക്കിതിൻ്റെ മേളിലോട്ട് ഒരു ഗണ്ണും കൂടെ പിടിപ്പിക്കാം. Okay, sub machine gun craft ചെയ്യണമെങ്കിൽ ടങ്സ്റ്റൺ വേണം അല്ലേ? ചെറിയ ഗണ്ണിനും ടങ്സ്റ്റൺ വേണം, അത് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇതൊക്കെ ക്രാഫ്റ്റ് ചെയ്താലേ നമുക്ക് ഈ ഒരു എക്സ്ട്രാ ഗണ്ണ് നമുക്ക് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ലേ പിന്നെ നമുക്കൊരു എൻജിൻ പിടിപ്പിക്കാം എക്സ്ട്രാ. ഇതിപ്പം കണ്ടില്ലേ, വെടി വെച്ച് തകർക്കാൻ സാധനം. ഞാനിതിൻ്റെ ഗെയിം പ്ലേ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ ഗൈസ്. നമുക്കിത് ജസ്റ്റ് എന്താണ് സംഭവം എന്നൊക്കെ പറയാനുള്ളൊരു വീഡിയോ ആണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചെറുതായിട്ടൊരു മിഷൻ എടുക്കാം, ചെറിയൊരു മിഷൻ. അവരെന്തൊക്കെയോ എക്സ്ട്രാ സെറ്റിൽമെൻറ്റ് മിഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇതിൻ്റെ അടുത്തോട്ട് നമ്മൾ ടാസ്ക് വേർഡിൻ്റെ അടുത്തോട്ട് നമ്മൾ പോയിട്ടില്ല. Okay, leaps whale ബോട്ട്നാക്ക് hunt over tank 2.
ഓക്കെ, അയൺ ഹാർവെസ്റ്റ് ചെയ്യണം. അത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ. നമുക്ക് delivery ചെയ്യാം. ഉണ്ടോ, ചുമ്മാ നമുക്ക് പൈസ കിട്ടി. ഓരോരോ മിഷൻസ് നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഡെലിവർ പാസഞ്ചേഴ്സ് 4 പേര്. ഇതാണെങ്കിൽ ഹോവർ ടാങ്ക് രണ്ടെണ്ണം നശിപ്പിക്കണം. അത് എനിമീസ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ 2 മിഷൻസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. ഇതൊരു പുതിയ പരിപാടി കേട്ടോ, വണ്ടി റീകോൾ ചെയ്യുന്നത്. എന്താ സാധനം? ഫ്യൂവലല്ല. നമുക്ക് നോക്കാം ഹോവർ ടാങ്ക് രണ്ടെണ്ണം എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്ന്. പിന്നെ അത് മിഷൻസ് ഇങ്ങനെയാണ്. എനിക്ക് തോന്നുന്നത് റാൻഡം ആണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്, പക്ഷേ ഉറപ്പില്ല. ചിലപ്പോൾ റാൻഡം അല്ലായിരിക്കും. ചിലപ്പോൾ മിഷൻസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അയണോ? മെഷീൻ പാർട്സാണോ? ഓക്കെ, ഇവിടെ ആരുടെ ഒരു സൗണ്ട് കേട്ടായിരുന്നല്ലോ. എന്താ സാധനം? Machine barriers. അത് എനിമിയാണ് കേട്ടോ, ദൂരെ കാണുന്നത്. നമുക്ക് നമ്മുടെ മെഷീൻ കണ്ണ് വണ്ടി എടുക്കാം. ഓ, വലിയ സാധനം കേട്ടോ, പണിയാവും. ഓ, അതെന്താ ഹെവി സാധനം കേട്ടോ. നമുക്കിട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അവരെ തകർക്കുവാണ് നമുക്ക്. അവന്മാരെ തീർത്ത് മെയിൻ ഒരു ഐറ്റങ്ങളുണ്ട്. ഓക്കെ, ഒരു ഹോവർ ടാങ്ക് തകർത്ത്. ഒരു ഹോവർ ടാങ്ക് കൂടെ തകർത്താൽ നമ്മുടെ ഒരു മിഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. റിപ്പയർ ചെയ്തു. വണ്ടികളുണ്ടാക്കുന്നതൊന്നും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ ഈ ഒരു വീഡിയോയിൽ. നമുക്ക് ഇനി ഒരു ഹോവർ ടാങ്ക് കൂടെ നമുക്ക് നശിപ്പിക്കണം.
ഇതൊക്കെ നമ്മൾ ഈ ഓരോരോ മിനറൽസൊക്കെ നമുക്കിപ്പം ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഡിഗല്ല, ഇതുപോലെ ഈ സാധനം വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അയൺ കിട്ടി 10. ഇത് വെച്ച് വരുന്നില്ലെന്ന് തോന്നുന്നല്ലോ, വലുതായതുകൊണ്ടായിരിക്കും അല്ലേ. താഴെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, പുതിയ എന്തോ സാധനമുള്ളത് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അതൊരു സാധനം കേട്ടോ. ബിസ്മത്തോ കിസ്മത്തെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ബിസ്മത്തെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. എന്തോ മെറ്റലാണ് സാധനം. റിപ്പയർ ചെയ്തു പോട്ടെ. ഒരു ഓവർ ടൈം കൂടെ നമുക്ക് അവിടെ കിടക്കണം. പിന്നെ ഡാമേജ് വല്ലതും ഉണ്ടോ? റിപ്പയർ ആക്കിയിട്ട് പോവാം. അയ്യോ, റിപ്പയർ ടോക്കൺ ഉണ്ടല്ലേ. ഒരുത്തൻ്റെ പണി കഴിഞ്ഞു. മൈക്രോ ചിപ്സ് എന്തോ കിട്ടി. അവൻ്റെ പണി കഴിഞ്ഞു. നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഈ ഒരു ഐലൻഡിൽ ഇങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ കൂടുതലും. ഈ ബോട്ട് നാക്ക് എന്ന് പറയുന്ന ഐറ്റംസ് നമ്മൾ നശിപ്പിക്കണം. അതുപോലെ വർത്താണ് ഗെയിം. നിങ്ങൾ ഇതുപോലെ ബിൽഡിങ്ങും പരിപാടികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടികളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. പിന്നെ റേസിങ്ങും കാര്യങ്ങളുമാണ്. നമുക്ക് എന്താണ് മലയാളികളുടെ കുഴപ്പമല്ല, ഓവറോൾ നമുക്ക് ഈ ഒരു ഗെയിമിന് ഒരു കമ്മ്യൂണിറ്റി നമുക്കില്ല. ഉണ്ടെങ്കിൽ ഇതിനകത്ത് റേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ രസമാണ് സംഭവം. കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ രസമാണ്. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് സ്വന്തമായി ക്രിയേറ്റീവായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ള, അതായത് നമ്മുടെ ലെഗോ ഫോർട്ട്നൈറ്റ് ഒക്കെ പോലത്തെ സാധനങ്ങൾ ഇഷ്ടമുള്ളവർക്ക് കൂടുതലും, പക്ഷേ വെഹിക്കിൾ ബിൽഡിംഗ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സാധനം നോക്കാം. ലെഗോ ഫോർട്ട്നൈറ്റ്, സ്ക്രാപ്പ് മെക്കാനിക്ക്, ഇതെല്ലാം ഓരോ കാറ്റഗറി സാധനങ്ങളാണ്.
ഇതാണ് ബേസിക്കലി നമ്മുടെ മൈനർ. പല വണ്ടികളാണ് ഇത്. ഇത് നമ്മുടെ, ഓ ഇതെന്താ സാധനം പുകയുന്നുണ്ട് കേട്ടോ സാധനം. ഇതിൽ പോയാൽ റീഫ്യൂൽ ചെയ്യാൻ തോന്നുന്നു. റിപ്പയർ ടോക്കൺ കിട്ടി, അയൺ കിട്ടി, റിപ്പയർ ചെയ്തു. ഓക്കെ, നമ്മുടെ ഈ മൂന്നാമത്തേത് ഇത് ബേസിക്കലി ഇതെന്താ സാധനം? ഇത് ഞാനിതുവരെ അസൈൻ ചെയ്തിട്ടില്ലേ. നാലാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ ബേസിക്കലി കൂടുതൽ ആൾക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഇത് തിരിച്ചിവിടെ എത്തിയാൽ ഇത് ഈ ഒരു ഷേപ്പിലല്ല, നമുക്ക് പല ഷേപ്പിൽ സാധനം സെറ്റാക്കാം. അപ്പോൾ ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഉള്ളിൽ കയറാം. അയൺ കുറച്ചും കൂടെ എത്തിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ പൈസ കിട്ടും. ഒരു 25 അയണും കൂടെ നമുക്ക് വേണം. ഇവനെന്താ മിണ്ടാ നിൽക്കുന്നത്? Thank you for getting ready up and running again trail maker. Have another task for you. Come see me when you are ready. Okay, അവൻ്റെ വേറെ ടാസ്ക് ഉണ്ട് കേട്ടോ. Give the dang botangs one for all ടാൻസോ ഇല്ലയാ. ഓക്കെ, ഒരു 5 അയണൂടെ കിട്ടിയാൽ നമുക്ക് കുറച്ചും കൂടെ സെറ്റപ്പ് ആവും. ഈ ഒരു മേളത്തെ ആ ഒരു ബാർ നമ്മൾ ഫുള്ളാക്കുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ കോഴ്സ് കിട്ടും. കോഴ്സ് കൂടുതൽ കിട്ടുന്നതനുസരിച്ച് നമുക്ക് വണ്ടി അപ്ഗ്രേഡ്, എൻജിൻ, നമ്മുടെ ഗണ്ണുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അയൺ കുറച്ചും കൂടെ വേണം. അതിൽ പിടിക്കുന്നില്ല, വലുതത് ഒക്കെ സെറ്റായി, അയൺസ് റെഡിയായി കൊണ്ട് കൊടുക്കാം. ഓരോ മിഷൻ ചെയ്യുമ്പോൾ അടുത്തത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അവിടെ ഒരു മരം കണ്ടോ, അതിൻ്റെ മേളിൽ കയറണമെങ്കിൽ ഒരു പറക്കുന്ന എന്തെങ്കിലും സെറ്റപ്പ് വേണം.
ഇനി അയൺ വേണോ? അപ്പോൾ എനിവേസ് ഗൈസ്, ഞാൻ കൂടുതൽ ഇതിൽ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം ട്രെയിൽ മേക്കേഴ്സിൽ, അല്ലെങ്കിൽ വേറെ പല വീഡിയോസിലായിട്ട് നമുക്ക് കാണാം. എന്തായാലും വീഡിയോ കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ആൾക്കാർക്ക് നന്ദി. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ guys bye bye, take care. Subscribe ചെയ്തിട്ടില്ല ചെയ്യാനും മറക്കണ്ട. കാണാം, bye bye, take care guys, bye bye.